തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻസിസി ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന സൈക്കിൾ റാലിയും കൂട്ടയോട്ടവും തങ്കമണി police circle inspector AB MP flag off ചെയ്തു. വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ യൂണിഫോം സംഘടനയായ എൻസിസിയുടെ 76-ാമത് വാർഷിക ദിനാചരണമാണ് തങ്കമണി സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്ന സൈക്കിൾ റാലിയും കൂട്ടയോട്ടവും തങ്കമണി police circle inspector AB MP flag off ചെയ്തു.
എൻസിസി എന്ന് പറയുന്നത് കേരളത്തിലെ ഓരോ കുഞ്ഞുങ്ങൾക്കും അറിയാം. നാഷണൽ കേഡറ്റ് കോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ തന്നെ അച്ചടക്കത്തിനും സമാധാനത്തിനുമൊക്കെ ഒരുപാട് സേവനം ചെയ്തിട്ടുള്ള, രക്ഷാപ്രവർത്തന രംഗത്തൊക്കെ ഒരുപാട് സേവനം ചെയ്തിട്ടുള്ള ഒരു വലിയ പ്രസ്ഥാനമാണ് നാഷണൽ കേഡറ്റ് കോർ എന്നറിയപ്പെടുന്ന എൻസിസി. അതിന്റെ 33 കേരള ബറ്റാലിയൻ നെടുങ്കണ്ടത്തിന്റെ ഭാഗമായി എൻസിസി സെലിബ്രേഷനോടനുബന്ധിച്ച് നടത്തുന്ന സൈക്കിൾ റാലി ഇന്നിവിടെ നിന്ന് ആരംഭിച്ച് തങ്കമണി പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽപ്പെട്ട തങ്കമണി ടൗണും ബസ് സ്റ്റാൻഡുമെല്ലാം കേന്ദ്രീകരിച്ച് സൈക്കിൾ റാലി നടത്തിയതിന് ശേഷം വളരെ അച്ചടക്കത്തോടുകൂടി നിങ്ങളെല്ലാം ഇതേ ക്യാമ്പസിൽ തന്നെ വീണ്ടും കയറി വരേണ്ടതാണ്.
എൻസിസി സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിൽ നിന്നുമായി 200-ഓളം കേഡറ്റുകൾ റാലിയിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ സാബു കുര്യൻ, ഹെഡ്മാസ്റ്റർ മധു കെ ജെയിംസ്, എൻസിസി ഓഫീസർ ലഫ്റ്റനന്റ് സുനിൽ കെ അഗസ്റ്റിൻ, 33 battalion ഉദ്യോഗസ്ഥരായ നായിക് സുബേദാർ ലാൽ ജോയിലിൻ, ഹവിൽദാർ രാജേന്ദ്ര കുട്ട് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.